കാസർഗോഡ് ടൗൺ യു പി സ്കൂളിൽ കൗമുദി ടീച്ചർ അനുസ്മരണവും ജീവചരിത്രം പ്രകാശനവും നടത്തി. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി സെറീൻ മറിയം സുബീഷ് കൗമുദി ടീച്ചറായി വേഷമിട്ട് വേദിയിലെത്തിയത് കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി. കവി എം പി ജിൽജിൽ കൗമുദി ടീച്ചർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഹരിജനോദ്ധാരണത്തിന്റെ ഭാഗമായി വടകരയിലെത്തിയ മഹാത്മജിക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഊരി നൽകി സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം നേടിയ ഹിന്ദി അധ്യാപികയായിരുന്ന കൗമുദി ടീച്ചറുടെ അനുസ്മരണവും ഹിന്ദി ഭാഷയിലുള്ള ജീവചരിത്ര പ്രകാശനവും കാസർഗോഡ് ടൗൺ യു പി സ്കൂളിൽ നടന്നു. കാസർഗോഡ് ഗവൺമെന്റ് യു പി സ്കൂൾ ഹിന്ദി ക്ലബ്ബാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി സെറീൻ മറിയം സുബീഷ് കൗമുദി ടീച്ചറായി വേഷമിട്ട് വേദിയിലെത്തി സ്വയം പരിചയപ്പെടുത്തിയത് വിദ്യാർത്ഥികളിൽ കൗതുകമുണർത്തി.
गांधी जी ने कहा, तुम्हारा त्याग तुम्हारा भूषण है। कौमुदी ने बाद में जीवन में कभी कोई आभरण नहीं पहना।
ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി സമൃദ്ധി ആൽവ തയ്യാറാക്കിയ കൗമുദി ടീച്ചറുടെ സംക്ഷിപ്ത ജീവചരിത്ര കയ്യെഴുത്തുപ്രതി കവി എം പി ജിൽജിൽ പ്രകാശനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് റാഷിദ് പൂരണം അധ്യക്ഷത വഹിച്ചു. കവി എം പി ജിൽജിൽ കൗമുദി ടീച്ചർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് എ പി മീനാകുമാരി, സർവമംഗള റാവു, ഹിന്ദി അധ്യാപകൻ K N Sunilkumar, A K Aradhya, school leader Sachin Thomas എന്നിവർ സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ഡി വിമലകുമാരി സ്വാഗതവും S R G convener Roshni B നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.